ജർമ്മിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം പതിനാറ് ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു ഈ സ്ഥലത്ത് വെച്ച് നീ വിവാഹം കഴിക്കുകയോ നിനക്ക് മക്കൾ ഉണ്ടാവുകയോ അരുത് ഈ സ്ഥലത്ത് വെച്ച് ജനിക്കുന്ന പുത്രന്മാരെ പറ്റിയും അവരുടെ മാതാപിതാക്കളെ പറ്റിയും കർത്താവ് അരുളി ചെയ്യുന്നു മാരകരോഗത്താൽ അവർ മരിക്കും അവരെ ഓർത്ത് ദുഃഖിക്കാനോ അവരെ സംസ്കരിക്കാനോ ആരുമുണ്ടായിരിക്കുകയില്ല നിലത്ത് വിതറിയ വളം എന്ന പോലെ അവർ കിടക്കും അവർ വാളിനും പട്ടിണിക്കും ഇരയാകും അവരുടെ മൃതദേഹങ്ങൾ ആകാശത്തിലെ പക്ഷികളും ഭൂമിയിലെ മൃഗങ്ങളും ഭക്ഷിക്കും കർത്താവരളി ചെയ്യുന്നു നീ വിലാപഗ്രഹത്തിൽ പോവുകയോ വിലപിക്കുകയോ അവരോട് സഹതപിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ എന്റെ സമാധാനം ഈ ജനത്തിൽ നിന്ന് ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്റെ സ്നേഹവും കരുണയും അവർക്കുണ്ടായിരിക്കുകയില്ല വലിയവരും ചെറിയവരും ഒന്നുപോലെ ഈ ദേശത്ത് മരിച്ചു വീഴും ആരും അവരെ സംസ്കരിക്കുകയില്ല അവരെക്കുറിച്ച് ആരും വിലപിക്കുകയില്ല ആരും തന്നെ തന്നെ മുറിവേൽപ്പിച്ചും തലമുണ്ടനം ചെയ്തും ദുഃഖം ആചരിക്കുകയില്ല മരിച്ചവരെ കുറിച്ച് വിലപിക്കുന്നവന് ആശ്വാസമേകാൻ ആരും അപ്പം മുറിച്ചു കൊടുക്കുകയില്ല മാതാവിന്റെയോ പിതാവിന്റെയോ വേർപാടിൽ ദുഃഖിക്കുന്നവന് ആരും ആശ്വാസത്തിന്റെ പാനപാത്രം നൽകുകയുമില്ല വിരുന്നു നടക്കുന്ന വീടുകളിൽ പോവുകയോ അവരോട് ചേർന്ന് തിന്നുകയോ കുടിക്കുകയോ അരുത് എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് കർത്താവരളി ചെയ്യുന്നു നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങളുടെ കൺമുൻപിൽ വെച്ചു തന്നെ ഈ ദേശത്ത് നിന്ന് ഉല്ലാസത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ആരവവും മണവാളന്റെയും മണവാട്ടിയുടെയും സ്വരവും ഞാൻ ഇല്ലാതാക്കും ജനത്തോട് നീ ഇത് പറയുമ്പോൾ അവർ ചോദിക്കും എന്തിനാണ് കർത്താവ് ഞങ്ങൾക്കെതിരായി ഇത്ര വലിയ ദുരിതങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ് ഞങ്ങളുടെ ദൈവമായ കർത്താവിനെതിരായി എന്ത് പാപമാണ് ഞങ്ങൾ ചെയ്തത് അപ്പോൾ നീ അവരോട് പറയണം കർത്താവ് അല്ല ചെയ്യുന്നു നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ ഉപേക്ഷിച്ചു അവർ അന്യദേവന്മാരെ സ്വീകരിക്കുകയും സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തു അവർ എന്നെ പരിത്യജിച്ചു എന്റെ നിയമം പാലിച്ചില്ല നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ പിതാക്കന്മാരുടേതിനേക്കാൾ ചീത്തയാണ് നിങ്ങൾ താന്താങ്ങളുടെ കഠിനഹൃദയത്തിൻ്റെ ദുഷ്ടമായ ഇംഗിതങ്ങളെ പിഞ്ചെല്ലുന്നു എന്നെ അനുസരിക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഈ ദേശത്ത് നിന്ന് നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ കണ്ടിട്ടില്ലാത്ത ഒരു ദേശത്തേക്ക് വലിച്ചെറിയും അവിടെ നിങ്ങൾ അന്യദേവന്മാരെ രാവും പകലും സേവിക്കും ഞാൻ നിങ്ങളോട് കൃപ കാണിക്കുകയില്ല ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനതയെ കൂട്ടിക്കൊണ്ടുവന്ന കർത്താവാണ് എന്ന് പറഞ്ഞ് ആരും ശപദം ചെയ്യാത്ത ദിനങ്ങൾ ഇത വരുന്നു കർത്താവരളി ചെയ്യുന്നു തങ്ങളെ തുരത്തി ഓടിച്ച ഉത്തരദേശത്തു നിന്നും ഇതര രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേൽ ജനത്തെ തിരിച്ചു കൊണ്ടുവന്ന കർത്താവണേ എന്ന് പറഞ്ഞായിരിക്കും അവർ സത്യം ചെയ്യുക എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത അവരുടെ സ്വന്തം നാട്ടിലേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും ഞാൻ അനേകം മീൻപിടുത്തക്കാരെ വരുത്തും അവർ അവരെ പിടികൂടും കർത്താവറിൽ ചെയ്യുന്നു പിന്നീട് ഞാൻ അനേകം നായാട്ടുകാരെ വരുത്തും അവർ പർവ്വതങ്ങളിൽ നിന്നും മലകളിൽ നിന്നും പാറയിടുക്കുകളിൽ നിന്നും അവരെ വേട്ടയാടി പിടിക്കും അവരുടെ പ്രവൃത്തികൾ ഞാൻ കാണുന്നുണ്ട് അവ എനിക്ക് അജ്ഞാതമല്ല അവരുടെ അകൃത്യങ്ങൾ എൻ്റെ കണ്ണുകൾക്ക് ഗോപ്യവുമല്ല അവർ നിർജീവ വിഗ്രഹങ്ങൾ കൊണ്ട് എന്റെ ദേശം ദുഷിപ്പിച്ചു തങ്ങളുടെ മ്ലേച്ച വസ്തുക്കൾ കൊണ്ട് എന്റെ അവകാശ ഭൂമി നിറച്ചു അതിനാൽ അവരുടെ അതിർത്തിനും പാപത്തിനും ഞാൻ ഇരട്ടി പ്രതികാരം ചെയ്യും എന്റെ ബലവും കോട്ടയുമായ കർത്താവെ കഷ്ടദിനത്തിൽ എന്റെ സങ്കേതമേ ഭൂമിയുടെ അതിർത്തിയിൽ അതിർത്തികളിൽ നിന്ന് ജനതകൾ അവിടുത്തെ അടുക്കൽ വന്ന് പറയും ഞങ്ങളുടെ പിതാക്കന്മാർ വ്യാജമല്ലാതെ മറ്റൊന്നും അവകാശപ്പെടുത്തിയിട്ടില്ല ഉപയോഗശൂന്യമായ വിലകെട്ട വസ്തുക്കൾ മാത്രം തനിക്ക് വേണ്ടി ദേവന്മാരെ ഉണ്ടാക്കാൻ മനുഷ്യന് സാധിക്കുമോ അവ ദേവന്മാരല്ല അതുകൊണ്ട് ഞാൻ അവരെ പഠിപ്പിക്കും എൻ്റെ ശക്തിയും ബലവും അവരെ ഞാൻ ബോധ്യപ്പെടുത്തും അപ്പോൾ കർത്താവ് എന്നാണ് എൻ്റെ നാമമെന്ന് അവർ അറിയും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം